Gaza യിലെ സമാധാന കരാർ ഭീഷണിയിൽ. പശ്ചിമേഷ്യ ഏത് സമയവും വീണ്ടും യുദ്ധത്തിലേക്ക് പോകും. അതിനിടെ ഹമാസിന് കടുത്ത മുന്നറിയിപ്പുമായി മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. കരാർ ലംഘനം തുടർന്നാൽ ഹമാസിന്റെ അന്ത്യം വേഗതയേറിയതും രോഷാകുലവും ക്രൂരവുമായിരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. രണ്ട് ഇസ്രായേൽ സൈനികർ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു Gaza യിൽ പ്രത്യാക്രമണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ നിലപാട് വ്യക്തമാക്കിയത്. ഹമാസ് മോശമായി പെരുമാറുന്നത് തുടരുകയാണെങ്കിൽ അവരെ നേരെയാക്കാൻ Gaza യിലേക്ക് കനത്ത സേനയെ അയക്കാൻ തയ്യാറാണെന്ന് മിഡിൽ ഈസ്റ്റിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി സഖ്യകക്ഷികൾ തന്നെ അറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ താൻ അവരോട് ഇതുവരെ വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഹമാസ് ശരിയായ പാതയിൽ വരുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ American vice president J D Vance ഇസ്രായേലിൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി അടിയന്തര ചർച്ചകൾക്കായി എത്തിച്ചേർന്നിട്ടുണ്ട്. സമാധാന കരാർ പ്രതിസന്ധിയിലായ അതീവ നിർണായക സാഹചര്യത്തിലാണ് ഈ ഉന്നതതല കൂടിക്കാഴ്ച നടക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Israel സൈനികരുടെ മരണം മേഖലയിലെ സംഘർഷാവസ്ഥ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ സ്നേഹവും ആത്മാവും ആയിരം വർഷത്തിനിടെ കണ്ടിട്ടില്ലാത്തത്ര മനോഹരമാണ്, ഇങ്ങനെ ട്രംപ് അഭിപ്രായപ്പെട്ടു. സഹായം വാഗ്ദാനം ചെയ്ത എല്ലാ രാജ്യങ്ങൾക്കും ഇസ്രായേലിനും അതുപോലെ മിഡിൽ ഈസ്റ്റിനും അമേരിക്കയ്ക്കും നൽകിയ എല്ലാ സഹായങ്ങൾക്കും ഇന്തോനേഷ്യക്കും അതിന്റെ നേതാവിനും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. ഇതിനിടെ Gaza മേഖല അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയെന്നും ഫലസ്തീൻകാരെ ഹമാസ് ശക്തികൾ പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്യുന്ന പുതിയ ദൃശ്യങ്ങൾ പുറത്തുവന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം Gaza യിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ആക്രമണം തുടരുന്ന ഇസ്രായേലിനെ അപലപിച്ച് ഖത്തറും രംഗത്തെത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ തുടർച്ചയായി പതിനൊന്നാം ദിവസവും ലംഘിച്ച ഇസ്രായേൽ Gaza യെ വാസയോഗ്യമല്ലാതാക്കി മാറ്റിയെന്ന് Gaza വെടിനിർത്തൽ കരാറിന്റെ പ്രധാന മധ്യസ്ഥനായ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani വിമർശിച്ചു. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന എല്ലാ നിയമലംഘനങ്ങളെയും Gaza യെ മനുഷ്യ ജീവിതത്തിന് അനുയോജ്യമല്ലാതാക്കി മാറ്റിയതിനെയും ഇസ്രായേലിന്റെ തുടർച്ചയായ വെടിനിർത്തൽ ലംഘനത്തെയും ഞങ്ങൾ അപലപിക്കുന്നു. ചൊവ്വാഴ്ച ഷൂറ കൗൺസിൽ നിയമസഭയെ അഭിസംബോധന ചെയ്ത് ഖത്തർ അമീർ ഇങ്ങനെയാണ് പറഞ്ഞത്. Gaza ക്കെതിരായ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം വംശഹത്യയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമൂഹം ഫലസ്തീൻ ജനതയ്ക്ക് സംരക്ഷണം നൽകണമെന്നും വംശഹത്യ നടത്തിയവർ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.